പഴച്ചെടികൾ നടാൻ ഇനി വീട്ടുവളപ്പിൽ ആവശ്യത്തിന് സ്ഥലമില്ല എങ്കിൽ പോലും നഴ്സറികൾ സന്ദർശിക്കുമ്പോൾ ഇഷ്ടപ്പെട്ട പഴച്ചെടികൾ കാണുന്ന അവസരത്തിൽ അവയെല്ലാം വാങ്ങണമെന്ന് എനിക്ക് തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് കുറച്ച് ചെടികൾ വാങ്ങിച്ചിട്ടുണ്ട്. അവയൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ ടെറസിൽ ഒരു സ്വീറ്റ് സ്റ്റാർ ഫ്രൂട്ടിൻ്റെ ചെടിയുണ്ടെങ്കിലും ഈ ചെടി കണ്ടപ്പോൾ വാങ്ങാതിരിക്കാൻ തോന്നിയില്ല. എന്നേക്കാൾ പൊക്കത്തിൽ വളർന്ന ചെടിയായതുകൊണ്ട് തന്നെ ഇതിന് വില അല്പം കൂടുതൽ കൊടുക്കേണ്ടി വന്നു. ഇന്ന് ഞാൻ വാങ്ങിയ മറ്റൊരു പഴച്ചെടിയാണ് തായ്ലൻഡ് ചാമ്പയുടെ ഈ വെരിഗേറ്റഡ് ഇനം. ഇതും കുറച്ച് വലിപ്പമുള്ള ചെടി തന്നെയാണ് വാങ്ങിയത്. കുറച്ച് കായകളും പിടിച്ചിട്ടുണ്ട് ഈ ചെടിയിൽ. ഈ പഴങ്ങൾ കഴിച്ചു നോക്കിയാണ് കാര്യവട്ടത്തെ റോയൽ ഗ്രീൻ ഹൗസിൽ നിന്ന് ഈ ചെടിയും വാങ്ങിയത്. ഇത് ഞാൻ വാങ്ങിയ തായ്ലൻഡ് ജയന്റ് സ്വീറ്റ് ലൂബിയാണ്. സ്വീറ്റ് ലൂബി എൻ്റെ തോട്ടത്തിൽ ഇല്ലാത്തത് ഒരു കുറവായി തന്നെ എനിക്ക് തോന്നിയിരുന്നു. അതുകൊണ്ട് കായ്കൾ പിടിച്ചു തുടങ്ങിയ ഒരു സ്വീറ്റ് ലൂബി തന്നെ ഇന്ന് വാങ്ങി. പേരയ്ക്ക എന്നും എനിക്ക് പ്രിയപ്പെട്ടതായതുകൊണ്ട് തന്നെ ഇന്നൊരു VNR പേര കൂടി വാങ്ങിയിട്ടുണ്ട്. അതിലും കായകൾ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇത് ജീരക കറിവേപ്പെന്നും ചൈനീസ് കറിവേപ്പെന്നും കൊറിയൻ കറിവേപ്പെന്നൊക്കെ അറിയപ്പെടുന്ന വെറൈറ്റി കറിവേപ്പിലയാണ്. ഇതിൻ്റെ ഒരു ചെടി നേരത്തെ തന്നെ എനിക്കുണ്ടെങ്കിലും ഇന്ന് ഒരു ചെടി കൂടി വാങ്ങി. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ.